Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് virals എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു യുവ കലാകാരനെ പരിചയപ്പെടാം. അഴകിയ ലൈല പാട്ട് അതിമനോഹരമായി പാടിയ മിഥുൻ നൂറനാട് നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിനോട് സംസാരിച്ചതിന് ശേഷം, അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിഞ്ഞതിന് ശേഷം പാട്ട് കേൾക്കാം. നമസ്കാരം ശ്രീ മിഥുൻ നൂറനാട്. എന്താണ് അങ്ങേക്ക് ഇങ്ങനെ ഒരു പ്രചോദനമുണ്ടായത്? സോഷ്യൽ മീഡിയയിൽ അങ്ങയുടെ പാട്ട് വളരെയധികം വൈറലായിരിക്കുന്നു. അങ്ങ് എന്ത് ചെയ്യുന്നു എന്നുള്ള വിവരമെല്ലാം പ്രേക്ഷകർക്കറിയാൻ ആഗ്രഹമുണ്ട്. ശ്രീ മിഥുൻ നൂറനാട് നമ്മളോട് ചേരുന്നു. പറയൂ മിഥുൻ.
നമസ്കാരം, എൻ്റെ പേര് മിഥുൻ. സ്ഥലം നൂറനാട്, കായംകുളത്തിനടുത്ത് നൂറനാട് എന്ന സ്ഥലമാണ്. ഞാൻ എനിക്ക് തടിപ്പണിയാണ് എൻ്റെ ജോലി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പാട്ട് പാടാൻ പാട്ട് പാടാനിടയായി. അത് ഞങ്ങൾ ജോലിക്കിടയിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരെല്ലാം അവിടെ പറഞ്ഞ്, ചേട്ടന്മാരും എല്ലാവരും ഉണ്ട് കൂടെ, അവർ പറഞ്ഞൊരു പാട്ട് പാടാൻ പറഞ്ഞു. അങ്ങനെ എനിക്കിഷ്ടമുള്ളൊരു പാട്ടാണ് അഴകിയ ലൈല എന്നുള്ളൊരു പാട്ട്. മനോജ് സാറിന് അതുപോലെ ഇഷ്ടമാണ്. ആ പാട്ട് ഞാൻ അവിടെ വെച്ച് പാടുകയും അത് എൻ്റെ കൂട്ടുകാരൻ പ്രദീപ് തെങ്ങമത്തുള്ളതാണ്, അദ്ദേഹം വീഡിയോ എടുക്കുകയും അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ നമ്മുടെ എൻ്റെ കൂടെ പഠിച്ചതാണ് സുഹൃത്ത്, എൻ എസ് എസ് കോളേജ് പന്തളത്തിൽ പന്തളത്ത് പന്തളത്ത് വെച്ച് പഠിച്ചതാണ്. അദ്ദേഹം രാകേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇത് തെക്കൻ പേജ് ഫേസ്ബുക്കിലൂടെ പുള്ളി അപ്ലോഡ് ചെയ്യുകയും അതുവഴി Nation News Live എന്ന ചാനലിൽ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അതിൽ വളരെ സന്തോഷം ഉണ്ട്.
உயிருக்கும் இல்லங்கள் அடிப்பது இல்லை, காதுகள் அல்ல கடிப்பது இல்லை, அழகுதில் அல்ல வளர்க்குது இல்லை, இதயம் கொள்ளை போனது. ரகசியமாய் இழபயது கவிதைகள் எழுதி மனசுகள் படுத்து கனவுகள் எடுத்து காலையில் கலத்தை தினம் தின இவளை யோசித்த வாலிப குருபுகள் ஜாதிகள் சொன்னது அம்மம்மோ. ஓ பூக்கள் இவளை பார்த்து பார்த்து போட்டோகிராஃபை கேட்டு கேட்டு கைகள் நீட்டியதோ. அந்த புறத்தும் மகராணி, ஓ ஓ அந்த புறத்தும் மகராணி. அழகிய லைலா அவள் இவளது ஸ்டைலா, சந்தன மேலா இவன் மன்மத குயலா, அடடா பூவின் மாநாடா ஓ ஓ ஓ.
നന്ദി ശ്രീ മിഥുൻ നൂറനാട് നമ്മളോട് പ്രതികരിച്ചതിന്. അങ്ങ് വളരെ നല്ല രീതിയിൽ തന്നെ വളരെ ആസ്വാദക മികവോടുകൂടി തന്നെയാണ് അഴകിയ ലൈല എന്ന പാട്ട് പാടിയത്. ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള യുവ കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കുന്നതിന് Nation News ലൈവിനെ സമീപിക്കാം. ഞങ്ങളുടെ ഹോട്ട് ലൈൻ നമ്പറുണ്ട് nine double four six four triple three six four എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ കഴിവുകൾ, പാട്ടിലൂടെയുള്ള കഴിവുകൾ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. അത് സ്വാഭാവികമായിട്ടും nation news live channel അത് പ്രസിദ്ധീകരിക്കും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ വൈറലാക്കി മാറ്റാൻ കഴിയുന്നൊരു പ്രോഗ്രാമാണ് ഹാഷ്ടാഗ് virals എന്നുള്ള പരിപാടി. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.